യെസ്.
ആ റൂൾ
ഇന്ന് ഞങ്ങൾക്ക് ഇഫ്താറിന് ചായ കടിയല്ല, പകരം എന്താ ശരിയാ?
പൊതിച്ചോറ്.
പൊതിച്ചോറ്. നല്ല നാടൻ ചോറ്. മീൻ ഏതാണിത്?
ചൂര.
ചൂര.
ചീര.
ചീര.
പയറ്.
പയറ്.
ഉള്ളി.
ഇതെന്താ? ഉള്ളിക്കൂട്ടാൻ.
വിട്ടുപോകും.
ഇതേതാ ചമ്മന്തി? മാങ്ങ ചമ്മന്തി. പിന്നെ അച്ചാറ്.
അച്ചാറ്. മുടുക.
മുടുക.
പിന്നെ പപ്പടം.
പിന്നെ നമുക്കൊരു മത്തിച്ചാറില്ല.
മത്തിച്ചാറ് അത് ചോറ് വയ്ക്കുമ്പോ അതിൽ
പിന്നെ പപ്പടം. പിന്നെന്തുണ്ട്? മുടുക പുഴുങ്ങണ്ടവർക്ക് പുഴുങ്ങ. ഓംലേറ്റ് വെച്ച് അങ്ങനെ, പുഴുങ്ങി വെച്ച് അങ്ങനെ.
ഇടണില്ല.
സാമ്പാർ ഉണ്ടാക്കിയ മഹാവ്യക്തിത്വമാണ് ഇരിക്കുന്നത്. സാമ്പാറൊന്നും ഇരിക്കാത്തപ്പോ
സാമ്പാർ വയ്ക്കില്ല, അത് കറി നമുക്ക് വേറെ വെക്കാം.
ഇനി നോമ്പറക്കത്തുള്ള നല്ല തരിക്കഞ്ഞി. തരിക്കഞ്ഞിനുള്ള വെള്ളമില്ല.
ഒരു സാധനമുണ്ട്, വെള്ളം ഫ്രിഡ്ജിലുണ്ട്.
വെള്ളം.
അതപ്പ പോണതാ.
കസ്റ്റാർഡോ? ഏത് സാധനം?
കണ്ടില്ലല്ലോ. ആ ഫ്രിഡ്ജ് ഒന്ന് ഫ്രീസർക്ക് നോക്കും.
3 മിനിറ്റ്.
ആ റോൾ പേപ്പർ എടുത്തോ.
ഇതാർക്കുള്ള? ഇതൊക്കെ ഇത്ര ചോറ് വേണോ?
പിന്നെ കുറച്ചുള്ളത്. ആ റോൾ പേപ്പർ എടുത്തോ.
ഏത് റോൾ പേപ്പർ?
റോൾ പേപ്പർ എടുത്തോണ്ടിരേന്ന്.